ഹലോ, എല്ലാവരും ഉണ്ടായിട്ട് അനാഥത്വം പേറി നടക്കുന്ന നമ്മുടെ അച്ഛനമ്മമാർ. അപ്പോൾ അവരോടൊപ്പമാണ് ഞങ്ങൾ തണലിൻ്റെ സംഘടന ഇന്ന് പോയത്. കമ്പം തേനി എന്ന് പറയുന്ന വൃദ്ധാശ്രമമാണ് കേട്ടോ. അപ്പോൾ അവിടെ അവർക്ക് കുറേ പാത്രങ്ങളില്ല, പ്ലേറ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ പ്ലേറ്റ്, സ്പൂണ് ഇതെല്ലാം നമുക്കൊത്തിരി പേര് സഹായം കൊണ്ട് എല്ലാവരും അയച്ചു തന്നു. അതിനുള്ള ഫണ്ടൊക്കെ അയച്ചു തന്നു. നമ്മളതൊക്കെ മേടിച്ചിട്ടാണ് അങ്ങോട്ട് യാത്രയായത് കേട്ടോ. അവർക്ക് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ കേടായിപ്പോയി, അതുപോലെ നാശമായപ്പോൾ നമ്മൾ അതിനുള്ള പ്ലേറ്റ്, സ്പൂണ്, പിന്നെ കുറച്ച് പാത്രങ്ങൾ എല്ലാം മേടിച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് അന്നത്തെ സ്പെഷ്യൽ ഫുഡ് ചിക്കൻ കറി, മോര് കറി, പിന്നെ അച്ചാറ്, ഉപ്പേരി, കാളൻ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഊണും കൊടുക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ട് അങ്ങനെ പോയത്. അപ്പോൾ എല്ലാവരും എന്താ വയറ് നിറയെ ഭക്ഷണം കഴിക്കുകയാണ്. ഇവരെല്ലാവരും കൂടുതൽ പേരും മക്കളൊന്നും ഇല്ലാത്തവരല്ല, എല്ലാവർക്കും മക്കളുണ്ട്, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അവരെല്ലാവരും ഇവിടെ ഉപേക്ഷിച്ച് പോയ അച്ഛനും അമ്മമാരാണ് അവിടെയുള്ളവർ. അതിൽ വയസ്സായ ഒത്തിരി പേര്, എല്ലാവരും വയസ്സായവർ തന്നെയാണ്. പക്ഷേ നടക്കാൻ പോലെ ഇപ്പോൾ കാണിച്ച അമ്മാമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല, വീൽ ചെയറിലാണ്. അതുപോലെ ഇഴഞ്ഞിഴഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്, വീൽ ചെയർ ഉപയോഗിക്കാൻ പറ്റാതെ അങ്ങനെ കിടക്കുന്നവരുണ്ട്. അപ്പോൾ ഞാനും അമ്മ, പിന്നെ ഞങ്ങളുടെ തണലിൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒന്നിച്ചാണ് പോയത് കേട്ടോ. എന്നിട്ട് അവർക്ക് വയറ് നിറയെ ഭക്ഷണം വിളമ്പി കൊടുത്തു. ഭക്ഷണം എന്ന് പറഞ്ഞാൽ അന്നദാനം മഹാദാനം അല്ലേ. അപ്പോൾ അവർക്ക് വല്ല കാലത്തായിരിക്കും എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയൊക്കെ കിട്ടിയിട്ടുണ്ടാവുക. കാരണം നമ്മളെന്തോരം ചിക്കൻ കറി ഇട്ടിട്ടും അവർക്ക് അതൊന്നും മതിയാവണില്ല. ഇനിയും തരുമോ ഇനിയും തരുമോ എന്ന് ചോദിക്കണം. എനിക്ക് തോന്നുന്നു ഇടയ്ക്കൊക്കെ ആയിരിക്കും അവർക്ക് ഈ കറിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ കുറച്ച് കഷ്ണം അതിനുള്ള ചാറുമായിരിക്കും. അത് ഇതുപോലെ ആരെങ്കിലും സ്പോൺസർ ചെയ്യുമ്പോഴായിരിക്കും എന്തെങ്കിലും കിട്ടുന്നുണ്ടാവുക. അല്ലാണ്ട് ഇപ്പോൾ ഇവർ കുറേ പേരുണ്ട് അവിടെ, ഇവർക്കൊക്കെ ഇങ്ങനെ ഒത്തിരി കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക വരുമാനം ഇല്ലാത്തൊരു സ്ഥാപനമാണ്. അതുപോലെ ഞങ്ങൾ നൈറ്റി കൊടുത്തു. അപ്പോൾ കുറേ പേർക്ക് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനി വരുന്ന മാസങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൈറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ അവർ നൈറ്റി വേണം, കമ്പിളി പുതപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം നമുക്ക് മേടിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാവരും നമ്മളടുത്ത് സഹകരിക്കണം, എന്നാലേ നമുക്ക് അവർക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ നിവൃത്തിയില്ലാത്ത പാവങ്ങളാണ്. പിന്നെ മരുന്ന്, അങ്ങനെ ഒത്തിരി ആവശ്യങ്ങൾ, വീൽ ചെയർ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കണം. ഒരുപാട് സഹായമുള്ള നമ്മുടെ കേരളത്തിലുള്ള ഒത്തിരി ആശ്രമങ്ങളുണ്ടെന്നറിയാം. അവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്, അതായത് അർഹതപ്പെട്ട ആശ്രമങ്ങളിൽ. പക്ഷേ ഇത് അതിനൊന്നും നിർവാഹമില്ലാത്തൊരു സ്ഥലമാണ്. അങ്ങനെ പെട്ടെന്ന് ആരും എത്തിപ്പെടാത്തതും പെട്ടെന്ന് ആർക്കും അങ്ങനെ സഹായിക്കാനായിട്ട് അങ്ങനെ ആർക്കും കിട്ടണില്ല. അവരെ തുണികളായാലോട്ടെ ഡ്രസ്സൊന്നും ഇല്ല അവർക്ക്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ എത്തിച്ചു കൊടുത്തു. എല്ലാവരും നല്ല സന്തോഷമാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഞങ്ങളൊത്തിരി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളവർ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ യാത്ര പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് പിരിഞ്ഞത്. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മുടെ ബർത്ത്ഡേ, വെഡിങ് ആനിവേഴ്സറി, മരണത്തിൻ്റെ ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇങ്ങനെയുള്ളവരുടെ കൂടെ ചിലവഴിച്ചാൽ അതിനുള്ളൊരു പുണ്യം, അവരുടെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. നമ്മളൊത്തിരി നമ്മുടെ ബന്ധുക്കാരെയൊക്കെ വിളിച്ച് നടത്തുന്നതിനേക്കാളും എത്രയോ ഇരട്ടി സന്തോഷമാണെന്നറിയോ ഇവരുടെ കൂടെ നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും എല്ലാം കിട്ടുന്നത്. അപ്പോൾ അതിനൊരു പുണ്യം വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവരെ നമുക്കിനിയും അവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. അപ്പോൾ തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അവിടെ പോയിട്ട് നല്ല പനി കഫക്കെട്ടൊക്കെയാണ്. അതുകൊണ്ടാണ് 2-3 ദിവസമൊന്നും വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. കൂടുതലായിട്ട് ഇനിയും ചെയ്യാനായിട്ട് ആളുകൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ അയച്ചു തരാം. അപ്പോൾ കൂടുതൽ നമ്മൾ എന്താ പറയുക, ഈ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം, ഈ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവരെന്നും കഴിക്കുന്ന കറികളല്ലല്ലോ, എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഫുഡാണല്ലോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ അവർക്ക് ഭയങ്കര കൊതിയാണ്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അതുപോലെ ഓരോരുത്തരും കാലൊക്കെ മുറിവ് വന്ന് പഴുത്തിരിക്കണം, നമുക്കതൊക്കെ ഒന്ന് അതിൻ്റേതായ സംഭവങ്ങളൊക്കെ ചെയ്യണം. അതുപോലെ അവർക്ക് നൈറ്റി ഇല്ലയെന്ന് പറഞ്ഞു, ഇതെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അമ്മയുണ്ട് കണ്ടോ, അമ്മയും പിന്നെ മോളും ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തണലിലെ കുറേ മെമ്പേഴ്സ് എല്ലാവരും കൂടിയിട്ടാണ് പോയത്. ഈ സ്ഥലം വരുന്നത് കമ്പം എന്നാണ്, തമിഴ്നാട് കമ്പം തേനി എന്ന് പറയുന്ന അവിടെയാണ് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനമെന്ന് പറയുന്നു, പക്ഷേ ഒരാൾ തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യത്തിൽ പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഈ അമ്മമ്മയ്ക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ കുറേ അച്ഛന്മാരുണ്ട്. അതിൽ ചിലർക്കൊക്കെ മക്കളുണ്ട്. പക്ഷെ മക്കളുണ്ടായിട്ടും നോക്കാൻ അതായത് മക്കളുണ്ടെന്നല്ല, എല്ലാവർക്കും മക്കളുണ്ട്. എല്ലാവരും ആ ഒരു സാഹചര്യം കൊണ്ട് അവരിവിടെ ആക്കി. പക്ഷെ ചിലവരവിടെ വന്ന് കാണുന്നുണ്ട് ഇവരെ. ഒരു മോള്, ഈ അമ്മ പറഞ്ഞു അവരെ ഒരു മോള് ഇന്ന് കാണാൻ വരുമെന്ന് പറഞ്ഞു ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ ആ മോള് വന്നോന്നൊന്നും അറിയില്ല. അപ്പോൾ എത്രയൊക്കെയായാലും മക്കളെ അമ്മമാരെയും അച്ഛന്മാരെയും തള്ളി പറഞ്ഞാൽ അവർക്ക് ആ മക്കൾ വരുമ്പോഴുള്ളൊരു സന്തോഷം, ആ മകളും പേരക്കുട്ടിയും ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞു കാണാനായിട്ട്. അപ്പോൾ ആ സന്തോഷത്തിലായിരുന്നു ഈ അമ്മച്ചി കണ്ടോ, ഈ അമ്മച്ചി ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ അത്ര സന്തോഷം. എത്രയൊക്കെ ഇതായാലും അവർ ആ മക്കളെ കുറിച്ചൊന്ന് കുറ്റം പറയുമോ, എല്ലാവരുടെ മുന്നിലൊന്ന് അപമാനിച്ച് ഞങ്ങളെ നോക്കണില്ല എന്ന് ഒരാളൊരു പരാതിയോ ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും അവർക്ക് അവരെ മക്കൾ എത്രത്തോളം വലുതാണോ അത്രത്തോളം അവർ നല്ല രീതിക്ക് ആ മക്കളെ കുറ്റം പറയാത്ത രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. നമുക്ക് കാണുമ്പോൾ വിഷമം തോന്നുമെങ്കിലും അവരെ വായിന്ന് ഒരിക്കലും അവരങ്ങനെ ഞങ്ങളെ നോക്കാണ്ട് ഞങ്ങളിവിടെ ഇട്ട അങ്ങനെയൊരു ഇതിലല്ല അവർ സംസാരിക്കുന്നത്. അതാണ് അവരുടെ ഒരു നിഷ്കളങ്ക ഒരു സ്നേഹം. അങ്ങനെ ഞങ്ങൾ ഇതാ ഭക്ഷണമൊക്കെ കൊടുത്തു എല്ലാവർക്കും. ഭക്ഷണം കഴിച്ചിട്ട് വയറ് നിറയെ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പറഞ്ഞു കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ല രുചിയായിട്ട് നന്നായിട്ട് കഴിക്കണേ എന്നൊക്കെ അവർ അവരുടെ ഭാഷയിലൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഹാപ്പിയായി. ഞങ്ങളങ്ങനെ സന്തോഷമായിട്ട് ഒരുപാട് സന്തോഷത്തോടെ പിരിഞ്ഞത്. ഞങ്ങൾ ഉടുപ്പും ഈ പുതപ്പ്, അതുപോലെ ബെഡ്ഷീറ്റ്, അത് സാരി അതെല്ലാം കൊണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാരി ഉടുക്കുന്നവർക്ക് വീട്ടിലിടാനായിട്ട് സാരി വേണമല്ലോ. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ മാസം ഫെബ്രുവരി ലാസ്റ്റിലാണ് പോണത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരും തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു നന്മ തീർച്ചയായിട്ടും ദൈവം തരും. നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയൊരു പങ്ക് ഇതിലേക്ക് മാറ്റി വയ്ക്കുന്നത് നമ്മൾ എത്രയോ പൈസയാണല്ലേ മിഠായി ആയാലും അല്ലെങ്കിൽ അടിച്ചു പൊളിച്ച് നമ്മൾ കുറച്ച് പൈസയെങ്കിലും കളയുന്നില്ല, അതിലൊരു കാൽ ഭാഗം ഇവർക്ക് വേണ്ടിയൊന്ന് മാറ്റി വയ്ക്കണേ. അപ്പോൾ അതാണിന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എന്നാലാണ് നമുക്ക് ഇങ്ങനെയുള്ളവരുടെ ഇങ്ങനെയുള്ളവരുണ്ട് എന്നുള്ളത് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് തോന്നും നമ്മളെത്രയോ ലാവിഷായിട്ടാണ് ജീവിക്കുന്നത്, എത്രയോ പൈസ നമ്മൾ അടിച്ചു പൊളിച്ച് കളയണം. അപ്പോൾ അതെല്ലാം അതിൽ നിന്നൊരു ചെറിയൊരു പങ്ക് ഇവർക്ക് വേണ്ടി മാറ്റി വയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതാണ്.